അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ചെറിയതായിരുന്നു അവർ തമ്മിലുള്ള ദാമ്പത്യ ജീവിത കാലഘട്ടം എങ്കിലും ആമിന ബീവിയുടെ മനസ്സ് നിറയെ പ്രിയപ്പെട്ട പ്രിയതമനോടുള്ള അനുരാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും അവർ യത്രിബിൽ പോകും, പ്രിയതമൻ്റെ ഖബർ കാണും. അവർ എന്താണോ ഉൾക്കൊള്ളുന്നത് ആ വികാരം അവിടെ പ്രകടിപ്പിക്കും. പക്ഷെ കുട്ടിയെ കൊണ്ടുപോകാമായിരുന്നില്ല. കുട്ടി വളരെ ചെറിയ കുട്ടിയാണല്ലോ, അതുകൊണ്ട് ഒറ്റയ്ക്കായിരുന്നു അവർ പോയിരുന്നത്. എന്നാൽ കുട്ടിക്ക് ആറ് വയസ്സ് പ്രായമായപ്പോൾ, അതായത് ഓടിച്ചാടി നടക്കുവാനും പറയുന്നതൊക്കെ മനസ്സിലാക്കുവാനും സ്വന്തം കാര്യങ്ങളെല്ലാം സ്വയമായി തന്നെ ചെയ്യുവാനും ഒക്കെ പ്രായമായപ്പോൾ അവർ ആ വർഷം കുട്ടിയെ കൂടി കൊണ്ടുപോയി. ഒപ്പം സഹായത്തിന് അവരുടെ ഭൃത്യയായിരുന്ന ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നു. അവർ അവിടെ എത്തി. അവിടെ ഏതാണ്ട് ഒരു മാസത്തോളം അവിടെ കഴിച്ചുകൂട്ടി. ആ കാല ആ കാലത്തിനിടക്കാണ് നബി തങ്ങൾ നീന്തൽ പഠിക്കുന്നതൊക്കെ എന്നാണ് ചരിത്ര വായനകളിൽ പറയുന്നത്. സന്ദർശനം കഴിഞ്ഞ് അവർ മടങ്ങി. വഴിയിൽ അബവാ എന്ന സ്ഥലത്തെത്തി. മക്കയിൽ നിന്ന് ഏകദേശം ഒരു അറുപത്തിയേഴ് അല്ലെങ്കിൽ എഴുപത് കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു മലമ്പ്രദേശമാണ് അബവാ. അവിടെ വെച്ച് പെട്ടെന്ന് ആമിന ബീവിക്ക് രോഗം ബാധിച്ചു. യാത്രയിലെ സ്വാഭാവികമായ ക്ഷീണമാണ് എന്ന് കരുതി. കാരണം അവർക്കത്ര വയസ്സൊന്നും ആയിരുന്നില്ല. അപ്പോൾ അവരുടെ പ്രായം വെറും ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. പക്ഷേ എല്ലാവരെയും നിരാശരാക്കിക്കൊണ്ട് രോഗം പെട്ടെന്ന് വർദ്ധിക്കുകയും പെട്ടെന്ന് തന്നെ അവർ മരണപ്പെടുകയും ചെയ്തു. സങ്കടത്തോടെ സമീപത്ത് കിട്ടിയ സഹായങ്ങൾ ഉപയോഗപ്പെടുത്തി ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ ആമിന ബീവിയെ മറവ് ചെയ്തു. ഒരു കുന്നിൻ്റെ മുകളിലാണ് മറവ് ചെയ്തത്. മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടായി ഖബറിന് കേടുവരേണ്ട എന്ന് കരുതി. അത് വല്ലാത്ത ഒരു വൈകാരികമായ സമയമായിരുന്നു. അവിടെ നാം ഫോക്കസ് ചെയ്യുന്നത് ആ ആറു വയസ്സുകാരനിലേക്കാണ്. ആ കുട്ടിക്കെല്ലാം അറിയാം. വർത്തമാനങ്ങൾ പറയാനും വികാരങ്ങൾ പ്രകടിപ്പിക്കാനും ഒക്കെ പ്രായമായിട്ടുണ്ട്.
അവിടെ സ്വന്തം ഉമ്മയുടെ നനഞ്ഞ ഖബറിന് മുമ്പിൽ ആ കുട്ടി നിൽക്കുന്ന രംഗം നമ്മുടെ മനസ്സുകളെ വേദനിപ്പിച്ചു പോകും. മറ്റൊരു കാര്യം നമ്മൾ കാണാതെ പോകാൻ വയ്യ. ഈ കുട്ടിയുടെ രക്ഷാകർതൃത്വം അള്ളാഹു ക്രമേണ ക്രമേണ ഏറ്റെടുക്കുകയാണ്. പിതാവ് അബ്ദുള്ള നേരത്തെ മരണപ്പെട്ടു. പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഏതാനും രാത്രികൾ കൊണ്ട് തന്നിലെ ബീജം ഒരു മനുഷ്യ സ്ത്രീയുടെ ഗർഭാശയത്തിലേക്ക് എത്തിക്കുക എന്നത് മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അത് ചെയ്ത് അദ്ദേഹം മടങ്ങി. പിന്നെ കുട്ടി ഒന്ന് നടക്കാനും ഇരിക്കാനും കാര്യങ്ങൾ സ്വയം ചെയ്യാനും പ്രായമാകുന്നത് വരെ ഉമ്മയുടെ തണൽ അനിവാര്യമാണ്. അതുകൊണ്ട് ആറാം വയസ്സ് വരെ അവരും ജീവിച്ചു. പിന്നെ ഉമ്മയുടെയും ഉപ്പയുടെയും സംരക്ഷണം അള്ളാഹു ഏറ്റെടുക്കുകയായിരുന്നു. എങ്കിലും ചെറിയ കുട്ടിയാണ്, കുറച്ചുകൂടി കുടുംബത്തിൻ്റെ സപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. അതിന് അവിടെ അബ്ദുൽ മുത്തലിബും ഉണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.